മലയാളത്തിലെ എക്കാലത്തെയും മികച്ച വിജയം നേടി വൈശാഖ് സംവിധാനം ചെയ്ത pulimurugan വിജയയാത്ര തുടരുകയാണ്. അതിനിടയിൽ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കിയ രംഗത്തിന്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ പ്രചരിക്കുന്നു. മുരുകനും മാമനും മലയ്ക്ക് പോകുന്ന രംഗമാണത്രേ ദൈർഘ്യക്കൂടുതൽ കാരണം എഡിറ്റിംഗ് റൂമിൽ വെച്ച് വെട്ടിമാറ്റപ്പെട്ടത്. കയ്യടിക്ക് വക നൽകുന്ന രംഗമായിരുന്നു ഇത്. ഡാഡി ഗിരിജയ്ക്ക് വേണ്ടി മുരുകനും മാമനും ചന്ദനം കടത്തിയതുപോലെ മയക്കുമരുന്ന് കടത്തുന്നതായിരുന്നു ഈ രംഗം. സ്വാമിമാരുടെ വേഷത്തിലാണ് മയക്കുമരുന്ന് കടത്തിയിരുന്നത്. ചിത്രത്തിൽ ചന്ദനത്തടി കടത്തുന്ന ഒരു രംഗമുണ്ട്. അതും തീർത്ഥാടകരുടെ വേഷത്തിലാണ്. ഏറെ കയ്യടി നേടിയ രംഗമായിരുന്നു ഇത്. ഫോട്ടോയ്ക്കൊപ്പം ഫേസ്ബുക്കിൽ പ്രചരിക്കുന്ന ഈ വാർത്തയ്ക്ക് പക്ഷേ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. എന്തായാലും മുരുകൻ മലയ്ക്ക് പോകാൻ വേഷമിട്ട ഈ ഒരു രംഗം ചിത്രത്തിലില്ല. 25 ദിവസത്തിനുള്ളിൽ pulimurugan ദൃശ്യത്തിന്റെ റെക്കോർഡ് തിരുത്തിയെഴുതി. ഇതിനോടകം സിനിമ 75 കോടി നേടിയെന്നാണ് ഔദ്യോഗിക വിവരം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക.